മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈശോയുടെ കത്തുന്ന ദീപങ്ങളായിട്ടാണല്ലോ നമ്മൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്. കുറച്ച് ദിനങ്ങൾ നമ്മൾ പിന്നിട്ടു. നാൽപ്പത് ദിനത്തിന് ഇനി അധികം ദിവസമില്ല. കത്തുന്ന ദീപങ്ങളാണെങ്കിൽ ഈശോയ്ക്ക് ഒരുപാട് സന്തോഷമാകും. പക്ഷേ ചതഞ്ഞ ഞാങ്ങണ കർത്താവ് ഒടിച്ചു കളയില്ല. പുകയുന്ന തീയെ തിരിയെ കർത്താവ് കെടുത്തിക്കളയില്ല. അവിടുത്തെ തിരുമനസ് അത്രയും വലുതാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും പറയുന്നത് പോലെ, പ്രിയപ്പെട്ട ദൈവ പൈതലേ, നീ ഏതവസ്ഥയിലാണെങ്കിലും, കത്തുന്ന ദീപമാണെങ്കിലും എരിയുന്ന പുകഞ്ഞെരിയുന്ന ഒരു വിളക്കിൻ്റെ അംശമാണെങ്കിലും, ഈ നിമിഷം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിന്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് സമർപ്പിക്കേ. നിന്റെ ക്ലേശങ്ങൾക്കും നിന്റെ ദാരിദ്ര്യത്തിനും നിന്റെ സങ്കടങ്ങൾക്കും ദൈവിക പ പദ്ധതിയുടെ സുഗന്ധം അനുഭവിക്കാൻ നിനക്ക് സാധിക്കും. അപ്പോൾ പരിശുദ്ധ അമ്മ ദൈവ തിരുമനസ്സിൻ്റെ തിരുമുൻപിൽ ഉവ് എന്ന് പ്രത്യുത്തരിച്ചതുപോലെ പ്രത്യുത്തരിക്കുന്ന ഒരു വ്യക്തിയായി മാറും നീ. അതിലൂടെ നീ സാത്താൻ്റെ സാമ്രാജ്യത്തെ തകർക്കുന്ന ഒരു വലിയ പോരാളിയായി മാറുകയാണ്. അതുകൊണ്ട് സഹനം സ്വീകരിച്ച്, പ്രാർത്ഥന സ്വീകരിച്ച്, പ്രായശ്ചിത്ത പ്രവൃത്തികളിൽ വ്യാപൃതരാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മൾ ഈ ദിവസങ്ങളിൽ കേട്ടല്ലോ, ആത്മീയ ദാരിദ്ര്യം അനുഭവിക്കുന്ന അനേക മക്കളുണ്ട്. അവരെയൊക്കെ നേടാൻ ഇന്ദ്രിയ നിഗ്രഹം നമുക്കാവശ്യമാണ്. ജഡിക അഭിലാഷങ്ങളുടെ ഉപേക്ഷ നമുക്കാവശ്യമാണ്. ജഡത്തിൽ ഒരിക്കലും പരിശുദ്ധാത്മാവ് വസിക്കില്ല. ജഡത്തെ തിന്നാൻ കഴുകന്മാരാണ് എപ്പോഴും വരിക. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു പോസ്റ്റ് കണ്ടു, മരിച്ചു വീഴാറായ ഒരു കുഞ്ഞിൻ്റെ, ഇതിനു മുൻപ് ഞാൻ പറഞ്ഞോന്ന് എനിക്കറിയില്ല, അതിനെ നോക്കിയിരിക്കുന്ന ഒരു കഴുകനും. അത് നമ്മുടെ കൂടെ ജീവിതത്തിൻ്റെ പ്രതീകമാ. നമ്മൾ ഏതവസ്ഥയിലാണ് നമുക്ക് ചിന്തിക്കാം. ഒരു നിമിഷം കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പിപ്പിടിച്ച് നമ്മുടെ അന്തർനേത്രങ്ങളെ ദൈവസന്നിധിയിൽ തുറന്നു വെച്ചുകൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമായ യേശുവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ജീവിതത്തെയും ലോകം മുഴുവനെയും ഈ ശുശ്രൂഷയെയും ഈ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട എല്ലാ വ്യക്തികളെയും ഈശോയുടെ പ്രിയപ്പെട്ട ദാസന്മാരിലൂടെ നമ്മൾ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന ദൈവിക വെളിപ്പെടുത്തലുകളെയും നമ്മുടെ മനസ്സിൻ്റെയും മനസാക്ഷിയുടെയും ശോചനീയാവസ്ഥയെയും സമർപ്പിക്കാം. കരങ്ങളുയർത്തി നമുക്കൊരു നിമിഷം ആയിരിക്കുന്ന ഇടത്തിൽ ഇരുന്നു കൊണ്ട് സ്തുതിച്ചു പ്രാർത്ഥിക്കാം.
Hallelujah, hallelujah, hallelujah. ദൈവമേ നന്ദി, കർത്താവേ സ്തോത്രം, ദൈവമേ നന്ദി. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ ഞങ്ങളെ നയിക്കണമേ, പരിശുദ്ധാത്മാവേ ഞങ്ങളെ ഏറ്റെടുക്കണമേ, പരിശുദ്ധാത്മാവേ പ്രഭാപൂർണനായിട്ട് കടന്നു വരണമേ, അന്ധകാരം നിറഞ്ഞ ഹൃദയങ്ങളിലേക്ക് പ്രകാശത്തിൻ്റെ അരൂപിയുമായിട്ട് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ പ്രാർത്ഥിക്കണമേ. എല്ലാ മക്കളിലും ദൈവസ്നേഹത്തിൻ്റെ സുവിശേഷം നിറയപ്പെടാൻ സുവിശേഷത്തിൻ്റെ അമ്മേ അമ്മ പ്രാർത്ഥിക്കണമേ. ഹല്ലേലൂയ, ആവേ മരിയ. ഈ തലമുറയുടെ പാപത്തിനനുസൃതമായി ദൈവിക നീതി പ്രത്യുത്തരിക്കേണ്ട സമയമാണിത്. മനുഷ്യവർഗത്തെ വീണ്ടെടുക്കുവാനായി, വിശുദ്ധീകരിക്കാനായി സർവശക്തൻ എന്താണ് നിങ്ങൾക്ക് വേണ്ടി കരുതി മാറ്റിവെച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ അമ്മ നമ്മോട് പറയാ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വീട്ടിൽ നമ്മളുടെ മക്കളോട് നമ്മൾ പല കാര്യങ്ങളും മുൻകൂട്ടി പറഞ്ഞു കൊടുക്കും. മോനെ, ആ വഴിയിലൂടെ പോയാൽ അത് തെറ്റാണ് കേട്ടോ, ഈശോയ്ക്ക് ഇഷ്ടമില്ല, പാപത്തിൻ്റെ പടുകുഴിയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന, നീ വീണു പോകും, നിനക്ക് നന്മയുണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കില്ലേ? അതുപോലെ അമ്മ പറയാ, മക്കളെ, നിങ്ങളുടെ നാശം ആഗ്രഹിക്കുന്നവനേക്കാൾ എത്രയോ ശക്തനാണ് നിങ്ങളുടെ രക്ഷ ആഗ്രഹിക്കുന്നവനെന്ന് അറിയുക. നിങ്ങളുടെ ഈ പാപം നിറഞ്ഞ ജീവിതം കണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ടി എന്താണ് ദൈവം മാറ്റിവെച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മ പറയാ, മക്കളെ മാനസാന്തരപ്പെടുവിൻ, നിങ്ങളുടെ നാശം ആഗ്രഹിക്കുന്നവൻ നിങ്ങളെ ആ വഴിയിലൂടെ നടത്തും. എന്നാൽ ഓർക്കുക, അവനേക്കാൾ എത്രയോ ശക്തനാണ് നിങ്ങളുടെ രക്ഷ ആഗ്രഹിക്കുന്നവനെന്ന് അറിയുക. ലോകത്തിൻ്റെ മാനസാന്തരത്തിനായും ദൈവത്തിൻ്റെ കരുണയ്ക്കായും നിങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മൾ ഒരുപാട് തന്ത്രപ്പാടിലല്ലേ ഇപ്പൊ ജീവിച്ചു പോകുന്നേ. പലർക്കും ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസത്തിൽ കിട്ടിയിട്ട് മതിയാകുന്നില്ല. സുവിശേഷം പ്രഘോഷിക്കുന്നവർക്ക്, സുവിശേഷമായി ജീവിക്കുന്നവർക്ക് മതിയാകുന്നില്ലെന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടായിരിക്കാം. എന്നാൽ ദൈവം തന്ന നന്മകളെ പ്രഘോഷണമാക്കി മാറ്റാതെ അത് ആഘോഷിച്ച് ജീവിക്കുന്നവർക്ക് ആഘോഷങ്ങളുടെ തിമിർപ്പിൽ ജീവിച്ച് തീർക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ പോരെന്ന് പറയുമ്പോൾ അമ്മ പറയുക, മക്കളെ, ലോകത്തിൻ്റെ മാനസാന്തരത്തിനായും ദൈവത്തിൻ്റെ കരുണയ്ക്കായും പ്രാർത്ഥിക്കുക. ഈ ഒരു ജീവിത ശൈലി നിന്റെ ആഘോഷമാക്കി മാറ്റണം. പ്രിയപ്പെട്ടവരെ, ഇത് പറയുമ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, അനേക മക്കൾ ഒരുപാട് യാതനകളും കഷ്ടതകളും അനുഭവിച്ചിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഇവിടെയെന്നല്ല, ഒത്തിരി ദൈവിക സാന്നിധ്യമുള്ള ഇടങ്ങളിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. കാര്യങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ, രോഗശാന്തി കിട്ടിക്കഴിയുമ്പോൾ, ദാരിദ്ര്യത്തിൽ നിന്ന് സമ്പന്നതയിലേക്ക് വന്നു കഴിയുമ്പോൾ, കടബാധ്യത മാറിക്കഴിയുമ്പോൾ അവർ ആഘോഷിക്കുക ജീവിതം പ്രഘോഷണം. എവിടെ പോയി?
നിന്റെ ജീവിതം കത്തുന്ന വിളക്കായിട്ട്, എരിയുന്നൊരു ദൈവസ്നേഹത്തിൻ്റെ വിളക്കായിട്ട് മാറ്റാതെ, ദൈവം നിനക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും പ്രഘോഷിക്കാതെ നീ ആഘോഷിച്ചു തീർക്കുന്നെങ്കിൽ കുഞ്ഞേ, നീ ചെയ്യുന്ന ചെയ്യുന്നത് വലിയ പാപമാണ്. ആ പാപത്തിൻ്റെ ഫലം തലമുറകൾക്കുള്ളതാണ്. അതുകൊണ്ട് നീ നേടിയെടുത്ത വിശ്വാസത്തിൻ്റെയും ദൈവസ്നേഹത്തിൻ്റെയും ദൈവിക കരുതലിൻ്റെയും ദൈവം ദാനമായി നിന്റെ ജീവിതത്തിൽ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളുടെയും ആകെത്തുക അതായിരിക്കണം നിന്റെ സമ്പത്ത്. ആ സമ്പത്ത് എന്ന് പറയുന്നത് കർത്താവായിരിക്കണം. ആ കർത്താവിൽ വിശ്വാസമർപ്പിച്ചിട്ട് ആ വിശ്വാസം നിന്റെ പിൻതലമുറയ്ക്ക് നീ കൈമാറിയാൽ നിന്റെ ജീവിതം സ്വർഗത്തിൽ നിനക്ക് ആഘോഷിക്കാൻ പറ്റും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ആഘോഷമില്ലെങ്കിൽ അവിടെയാണ് നിന്റെ നാശം സംഭവിക്കുന്നത്. നീ ആഘോഷിക്കണം. നീ ആഘോഷിച്ച് ജീവിച്ചോ. ദൈവസ്നേഹത്തിന്റെ ആഘോഷം നിനക്കുണ്ടാകട്ടെ. നിനക്ക് കിട്ടാതെ പോയ കാര്യങ്ങളെക്കുറിച്ച് പരാതി പറഞ്ഞ് ആഘോഷിക്കരുത്. നിനക്ക് നീ പ്രഭാതം മുതൽ പ്രദോഷം വരെ അനുഭവിക്കുന്ന ദൈവിക നന്മകളുണ്ടല്ലോ, അത് ആഘോഷിക്കേ. ഈ കാലയളവിൽ നമ്മൾ കേൾക്കുന്നില്ലേ, കൊറോണ വൈറസിന്റെ പിടിയിൽപ്പെട്ടിട്ട് വെന്റിലേറ്ററിൽ കിടക്കുന്നു, സാച്ചുറേഷൻ കുറഞ്ഞുപോയി, ഓക്സിജൻ ലെവൽ കുറഞ്ഞുപോയി. ഒരു ദിവസത്തെ ഓക്സിജൻ കിട്ടാൻ വേണ്ടി ആയിരങ്ങൾ മുടക്കുന്നു. പത്ത് ലക്ഷവും പതിനഞ്ച് ലക്ഷവും മുടക്കി വെന്റിലേറ്ററിൽ കിടന്നിട്ട് രക്ഷപ്പെടാതെ മരിക്കുന്ന പാവപ്പെട്ട മക്കളുടെ മുൻപിലാ ഞാനും നീ ജീവിക്കുന്നത്. ഈ ഓക്സിജൻ നിനക്ക് അളവില്ലാത്ത വിധത്തിൽ ശ്വസിക്കാൻ തന്നില്ലേ? നിനക്ക് കിട്ടാതെ പോയെന്ന് നീ ആഗ്രഹിക്കുന്ന മാനുഷികമായ സംഗതികളല്ലേ നീ ഓർക്കാറുള്ളൂ. ശ്വസിക്കാൻ നിനക്കൊരു മൂക്ക് തന്നു, മണം നിനക്കറിയാം, സംസാരിക്കാൻ നിനക്ക് അധരം തന്നു, നല്ലൊരു നാവ് തന്നു, അത് കടിഞ്ഞാണില്ലാതെ നീ ഉപയോഗിച്ചു. എന്നിട്ടും കർത്താവ് പൊറുത്തു. മറ്റുള്ളവരുടെ കുറ്റം കേട്ട് പറഞ്ഞു, എന്നിട്ടും ഈശോ ക്ഷമിച്ചു. മറ്റുള്ള മനസ്സുകളെ നീ വേദനിപ്പിച്ചു, സഹോദരനെ വെറുത്തു, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകയാണെന്ന് വചനം പറയുന്നു. ഈ പാപങ്ങളൊക്കെ ചെയ്തിട്ട് നീ എന്ന് ജീവിച്ചിരിക്കുന്നത് നിന്റെ പ്രൗഢി കൊണ്ടല്ല, നിന്റെ നന്മ കൊണ്ടല്ല, കർത്താവിന് നിന്നെ ആവശ്യമുണ്ട്. ഹല്ലേലൂയ. ഈ ദിനത്തിന് വേണ്ടി നിന്നെ ജീവിച്ചിരിപ്പിക്കുന്നത് നിന്റെ രക്ഷകനായ കർത്താവാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തിട്ട് മാനസാന്തരത്തിന്റെ കൃപ സ്വീകരിച്ച് സ്വർഗത്തിന്റെ അവകാശിയാണ് ഞാനെന്ന ബോധ്യം വളർത്തിക്കൊണ്ട് അനേകരെ സ്വർഗത്തിലേക്ക്, സ്വർഗത്തിന്റെ അവകാശത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ പ്രിയ ദൈവ പൈതലേ നിനക്ക് സാധിക്കും. നിന്നെക്കൊണ്ട് മാത്രം സാധിക്കുന്നൊരു കാര്യമുണ്ട്, അത് നിന്നിലൂടെ മാത്രമേ നടപ്പാകൂ. നമ്മൾ ഓരോരുത്തരും ഓരോ യൂണിക് പേഴ്സണാലിറ്റി ഉള്ളവരാണ്. എല്ലാവർക്കും ഒരു മുഖമുള്ളവർ അതേപോലെ വേറൊരു മുഖമില്ല. അതുപോലെ ഒത്തിരി കാര്യങ്ങൾ ശരീരത്തിലുണ്ടെങ്കിൽ ആത്മാവിൽ എന്തായിരിക്കും? ആ ആത്മാക്കൾ ഒരുമിച്ച് ചേർന്നാൽ കത്തിപ്പടരില്ലേ?
കത്തിപ്പടരണം. അതിനായിട്ട് ധാർമ്മിക മൂല്യങ്ങളെ, ക്രിസ്തീയ ധാർമ്മിക മൂല്യങ്ങളെ ചങ്കിൽ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കണം. നെഞ്ചുവിരിച്ച് ജീവിക്കുന്നെങ്കിൽ നിന്നെ കാണുന്നവൻ കർത്താവിൻ്റെ ധാർമ്മിക മൂല്യങ്ങളെ കാണണം. നീ ഏത് പാവപ്പെട്ടവനാണെന്ന് നീ വിചാരിക്കുന്നു, ആയിക്കോട്ടെ നീ, പക്ഷെ നിന്നിൽ കർത്താവുണ്ടെങ്കിൽ നീ സമ്പന്നനാണ്. ഹല്ലേലൂയ. നിന്നിൽ കർത്താവില്ലാതെ ലോകം മുഴുവൻ നിന്റെ കാൽ കീഴിലാണെങ്കിലും പരമദരിദ്രനാണ് നീ. ഹല്ലേലൂയ. നിനക്ക് സ്വർഗം വേണമെങ്കിൽ ദൈവിക ധാർമ്മികതയുടെ മൂല്യങ്ങൾ നിന്നിലുണ്ടാകണം. ദൈവിക ധാർമ്മിക മൂല്യങ്ങൾക്കെതിരായി ലോകം വെച്ച് നീട്ടുന്ന സുഖമൂല്യങ്ങൾക്ക് എതിരെ, ഒഴുക്കിനെതിരെ നീന്താൻ നീ പറ്റുന്നെങ്കിൽ പ്രിയ ദൈവ പൈതലേ, നീ കർത്താവിലാണ്, കർത്താവ് നിന്നിലാണ്. Hallelujah, hallelujah. അതുകൊണ്ട് ഈ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയിലെ ഈ സന്ദേശം വായിക്കുമ്പോഴും നമുക്കോർക്കാം, നമ്മുടെ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ ദിനം കൂടിയാണല്ലോ ഇന്ന്, ഓഗസ്റ്റ് പതിനഞ്ച്. ഇന്ന് എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റി ഒൻപത് ഓഗസ്റ്റിലാണ് കേട്ടോ മാതാവ് ഇത് സംസാരിച്ചത്. അതുകൊണ്ട് പറയുക, അമ്മ പറഞ്ഞിട്ടുണ്ട്, വചനം പറയുന്നത് പോലെ നിന്റെ സ്വാതന്ത്ര്യം പാപം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമായിട്ട് നീ ഉപയോഗിക്കരുത്. പാപത്തിലേക്ക് നയിക്കുന്ന സ്വാതന്ത്ര്യമായിട്ട് അതിനെ കാണരുത്. ഈ തരുണത്തിൽ ഒരു കാര്യം കൂടെ പറയാം. ലോകം മുഴുവൻ വിശുദ്ധീകരിക്കാൻ പല നടപടികളും പ്രസ്ഥാനങ്ങളും ക്രമീകരണങ്ങളും ഒക്കെ ആയിട്ട് പലരും മുന്നോട്ട് വരുന്നുണ്ട്. നമ്മുടെ ഗവൺമെൻറ്റും രാഷ്ട്രീയ അധികാരികളും എല്ലാം മുന്നോട്ട് വരുന്നുണ്ട്. പരിശുദ്ധ അമ്മ പറയാണ്, അധാർമികതയ്ക്ക് ബാഹ്യമായ ശുദ്ധി ഒരു പരിഹാരമല്ല. അധാർമികതയ്ക്ക് ബാഹ്യമായ ഒരു ശുദ്ധി പരിഹാരമല്ല എന്ന് പറയുമ്പോൾ അമ്മ പറയുന്നു, കുഞ്ഞേ, നിന്റെ ചിന്തയെ നീ വിശുദ്ധീകരിക്ക്, ചിന്തയെ വൃത്തിയായി സൂക്ഷിക്ക്, അപ്പോൾ പ്രവൃത്തികളിൽ വിശുദ്ധി, ശുചിത്വമുണ്ടാകും. എല്ലായിടത്തും ശുചിത്വം സൃഷ്ടിക്കാനൊക്കെ എല്ലാവരും തന്ത്രപ്പെടാറുണ്ട്. ഈ സമയത്ത് അത് പറയുന്നത് പ്രായോഗികമാ പ്രായോഗികമാണ്, അനുചിതമാണോ ഉചിതമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു ഇന്ത്യൻ പൗര ഞാനെന്ന നിലയിൽ ഞാൻ പറയുകയാണ്, അധാർമികത ഉള്ളിൽ വെച്ച് വെച്ചുകൊണ്ട് ധാർമ്മികതയാണ് പ്രവർത്തിക്കുന്നത് എന്ന വ്യാജേന ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് അതൊരു പ്രയോജനവുമില്ല. ചിന്തയെ വിശുദ്ധീകരിക്ക്, ചിന്ത യേശുവിൽ നവീകരിക്ക്. നവീകരിക്കപ്പെട്ട ചിന്ത പ്രവൃത്തിയിൽ കൃപയുടെ നിറവായി തീരും. ആ കൃപയാണ് ലോകത്തിന് വേണ്ടത്, അതാണ് കർത്താവിന് വേണ്ടത്. നാം നേരത്തെ ധ്യാനിച്ചില്ലേ, കൃപ എന്ന് പറയുന്നത് കൃപയിലായിരിക്കുക എന്ന് പറയുന്നത് സൃഷ്ടിക്കപ്പെട്ട കൃപാലുവായ ദൈവത്തോട് സാദൃശ്യം പ്രാപിക്കുക എന്നതാണ്. ആ സാദൃശ്യം വേണമെങ്കിൽ കരുണയുടെ മുഖം നമുക്ക് വേണം, കരുണയുടെ ചിന്ത വേണം. കരുണ നമുക്ക് ചെയ്യാൻ സാധിക്കണമെങ്കിൽ വിശുദ്ധിയുള്ള ചിന്തകൾ വേണം. വിശുദ്ധിയുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിറഞ്ഞാലേ വിശുദ്ധിയുള്ള വൃത്തിയുള്ള പ്രവൃത്തികൾ വരൂ. എന്തേ പ്രവൃത്തികൾക്ക് ഹീനത വരുന്നു? എന്തേ മനുഷ്യന്റെ പ്രവൃത്തികളൊക്കെ വ്യാജമായി മാറുന്നു? എന്തേ മനുഷ്യന്റെ പ്രവൃത്തികളിലൊക്കെ പാപത്തിന്റെ ഗന്ധം വരുന്നു? നിന്റെ ചിന്ത വിശുദ്ധീകരിക്കണം. അതിനായിട്ട് ശിരസ്സു മുതൽ പാദം വരെയും കഴുകാൻ നിനക്ക് വേണ്ടി കാൽവരിയിൽ യേശുനാഥൻ ഒഴുക്കിയ തിരുരക്തച്ചാലിൻ്റെ അരികിലേക്ക്, അവിടുത്തെ മാറിടം പിളർന്ന് നിനക്ക് വേണ്ടി ഒഴുക്കിയ തിരുരക്തത്തിൻ്റെ കരുണയുടെ സമുദ്രത്തിലേക്ക് പ്രിയ ദൈവ പൈതലേ, നീയും ഞാനും ലോകം മുഴുവനും വന്നു നിൽക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമുക്കോടിയണയാം. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത് ഒരിക്കൽ കൂടെ ഞാൻ പറയട്ടെ, കർത്താവ് മാപ്പ് നൽകുന്നതിൽ മടുപ്പുള്ളവനല്ല, മാപ്പ് ചോദിക്കുന്നതിൽ നമ്മളാണ് മടുപ്പ് കാണിക്കുന്നത്. നമുക്ക് കർത്താവിനോട് മാപ്പിരക്കാം. പ്രാർത്ഥനയും പ്രായശ്ചിത്തവും പരിഹാരവുമായിട്ടുള്ള ഈ ജീവിതം, പലരും ഇത് കേട്ടിട്ട് തീക്ഷ്ണത കൂടി കൂടി എന്ന് ആവർത്തിക്കുമ്പോഴും ദൈവത്തിൽ പരിശുദ്ധാത്മാവ് പറഞ്ഞു തരുന്നുണ്ട് പലർക്കും ഇത് ഒരു മടുപ്പാണെന്ന് കേൾക്കുന്നത് പോലും. ആ മടുപ്പാണ് നിന്റെ മന്ദത, അവിടെയാണ് നീ വിശുദ്ധീകരിക്കപ്പെടേണ്ടത്. നിന്റെ ചിന്തയെ കർത്താവിന് കൊടുക്ക്. ദൈവമേ, ദൈവീക ആഹ്വാനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ദൈവീക നിയമത്തോട് പ്രതിബദ്ധത പുലർത്തി വിശ്വാസത്തിലും വിശുദ്ധിയിലും ജീവിക്കാനുള്ള കൃപയേകണമേ. അമ്മേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ തുടരുന്നു. യുദ്ധം, വരൾച്ച, വെള്ളപ്പൊക്കം, അതിശൈത്യം, കീടബാധ, ഈ വൈറസിൻ്റെ ആക്രമണമൊക്കെ ഇതിൽ പെടൂട്ടോ. തൊഴിൽ സമരങ്ങൾ, ഉൽപ്പന്നങ്ങളുടെ തടയൽ, ഇവ ക്ഷാമത്തിൻ്റെ മുന്നോടിയും ദൈവീക പ്രവർത്തനങ്ങളുടെ ഭാഗവുമായി നിങ്ങൾ കാണണം. അതെങ്ങനെയാ ഈ കാര്യങ്ങളൊക്കെ രണ്ടായിട്ട് കാണാൻ പറ്റുക? ക്ഷാമത്തിൻ്റെ മുന്നോടിയാണ് യുദ്ധം, വരൾച്ച, വെള്ളപ്പൊക്കം, അതിശൈത്യം, കീടബാധ, തൊഴിൽ സമരങ്ങൾ, ഉൽപ്പന്നങ്ങളുടെ തടയൽ, ഇത് ക്ഷാമത്തിൻ്റെ മുന്നോടിയാണ്. അതോടൊപ്പം ദൈവീക പ്രവർത്തനങ്ങളുടെ ഭാഗവുമായും നിങ്ങൾ കാണണമെന്നാ പരിശുദ്ധ അമ്മ പറയുന്നത്.
അതെങ്ങനെയാ അങ്ങനെ കാണാൻ പറ്റുക? ഒരു യുദ്ധം വരുമ്പോൾ അത് ദൈവിക പ്രവർത്തനമാകോ? ഒരു വരൾച്ച ഉണ്ടാകുമ്പോൾ അത് ദൈവിക പ്രവർത്തനമാകോ? പ്രിയ ദൈവമക്കളെ, നമുക്കിങ്ങനെ ചിന്തിക്കാം. പഴയ നിയമ കാലഘട്ടം മുതലേ യുദ്ധങ്ങളും വരൾച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വേദപുസ്തകം, ബൈബിൾ നമ്മൾ വായിക്കുമ്പോൾ ഇതിലൂടെയൊക്കെ തന്നെയാണ് നമ്മൾ കടന്നു വരുന്നേ. അതിശൈത്യമുണ്ടായിട്ടുണ്ട്, കീടബാധയുണ്ടായിട്ടുണ്ട്. ഫറവോനെയൊക്കെ മാനസാന്തരപ്പെടുത്താൻ കർത്താവ് ഒമ്പത് പ്രാവശ്യം പലതരത്തിലുള്ള കാര്യങ്ങൾ അയച്ചു എന്നൊക്കെ നമ്മൾ വായിക്കാറുണ്ട് അല്ലേ, മാനസാന്തരപ്പെടുത്താനായിട്ട്. ആ തലത്തിൽ ചിന്തിക്കുമ്പോൾ ഇതൊക്കെ മാനസാന്തരത്തിനുള്ള ആഹ്വാനമാണ്. ദൈവിക പ്രവർത്തനങ്ങൾ പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു ആഹ്വാനമാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിനെ കാണുമ്പോൾ ഇതിനെയൊക്കെ നന്മയായിട്ട് സ്വീകരിക്കാൻ നമുക്ക് പറ്റും. എന്നാൽ മാനുഷിക ബുദ്ധിയിൽ ഉടലെടുക്കുന്ന, മറ്റുള്ളവരെ കുരുതി കഴിക്കാനും നശിപ്പിക്കാനും ആഗ്രഹിക്കുന്ന തിന്മയുടെ വക്താക്കളാക്കിയിട്ട് ആയിട്ട് ഇതൊക്കെ സംഭവിക്കുകയാണെങ്കിൽ അവരുടെ മാനസാന്തരത്തിനായിട്ട് നാം പ്രാർത്ഥിക്കണമെന്ന ദൈവിക പദ്ധതി കൂടെ അതിലുണ്ട്. അതുകൊണ്ട് ഏതൊരു കാര്യത്തെയും ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ, ദൈവവചനമാകുന്ന കണ്ണാടിയിലെ മുൻപിലിരുന്ന് നോക്കിക്കാണണം നമ്മൾ. അപ്പോൾ നാം ദൈവസന്നിധിയിൽ എളിമയോടെ പ്രവർത്തിക്കും, പ്രാർത്ഥിക്കും. അമ്മ പറയുന്നു, നിങ്ങൾ സമ്പന്നരാണെന്ന് സ്വയം പറയരുത്. ക്ഷാമം എന്ന പദം നിങ്ങളുടെ മേൽ എഴുതപ്പെട്ടിരിക്കുന്നു. ക്ഷാമം പലതരത്തിലാകാം. മക്കളെ, പരിശുദ്ധാത്മ ക്ഷാമം നിങ്ങളിൽ ഉണ്ടാകാതിരിക്കട്ടെ. പാപത്തെ വെറുത്തുപേക്ഷിക്കുവിൻ. പാപത്തെ വെറുക്കാതിരുന്നാൽ പരിശുദ്ധാത്മാക്ഷാമം നീ അനുഭവിക്കും. കൃപയിലാണെന്ന് പറയുകയും കൃപാധിഷ്ഠിതമല്ലാത്ത ജീവിതം നയിക്കുകയും ചെയ്യുന്നവരെയോർത്ത് ഞാൻ വിലപിക്കുന്നു. അമ്മ വീണ്ടും പറയാ, അമ്മയുടെ വിലാപത്തിൻ്റെ ഒരു മറ്റൊരു കാരണം കൃപയിലാണെന്ന് പറയുന്നു, എന്നാൽ കൃപാധിഷ്ഠിതമല്ലാത്ത ജീവിതം നയിക്കുന്ന മക്കളെയോർത്ത്, അമ്മയുടെ മക്കളെയോർത്ത് അമ്മ വിലപിക്കുന്നു. അമ്മയുടെ വിലാപം സ്വർഗത്തിൻ്റെ ദുഃഖമാണ്. ആ സ്വർഗത്തിൻ്റെ കരച്ചിലാണ് ഞാനും നിങ്ങളും ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ സ്വർഗത്തിൻ്റെ നിലവിളിക്ക് നേരെ പ്രവാചകന്മാർ കരങ്ങളുയർത്തി ജീവിതം കൃപയുടെ വെളിച്ചം സ്വീകരിക്കാനായിട്ട് അവർ സമർപ്പിച്ചു. സ്വർഗത്തിൻ്റെ വിളിക്ക് പ്രത്യുത്തരം നൽകുവാൻ എൻ്റെ ജീവിതം മുഴുവനും എടുത്തുകൊള്ളുക എന്ന് ഫ്രാൻസിസ് വിശുദ്ധ ഫ്രാൻസിസ് സേവിയറും വിശുദ്ധാത്മാക്കളും പ്രാർത്ഥിച്ചു, പ്രവർത്തിച്ചു.
ആ വിശ്വാസത്യാഗത്തിന്റെ വെളിച്ചത്തിന്റെ കൊടുമുടിയിൽ നിന്നുകൊണ്ട് നമുക്ക് വിശ്വാസത്തിന്റെ വഴി കാണിച്ചു തന്ന വിശുദ്ധാത്മാക്കളുടെ പാത പിന്തുടർന്ന് കാൽവരിയിൽ ഉയർത്തപ്പെട്ട കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ നിനക്ക് വേണ്ടി ചിന്തിയതിൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള അനുഭവം ആ അത് നീ സ്വീകരിച്ചുകൊണ്ട് നീ പ്രാർത്ഥിക്കുക. എന്നിട്ട് പറയുക, ജീവിച്ചു പറയുക, ഞാൻ കൃപയിലാണെന്ന്. ആർക്കെങ്കിലും ഇപ്പോൾ പറയാൻ പറ്റുമോ ഞാൻ കൃപയിലാണെന്ന്? നീ കൃപയിലാണെങ്കിൽ കരുണ നിന്നിൽ വേണം. നീ കൃപയിലാണെങ്കിൽ ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണത നിന്നിൽ വേണം. ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണത നമുക്ക് സ്വീകരിക്കാൻ പരിശുദ്ധ അമ്മ പറഞ്ഞു തന്നിട്ടുള്ള ഒത്തിരി കാര്യങ്ങളില്ലേ, ഞാൻ മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ട്. നിസ്സാര കാര്യങ്ങളിൽ പരിപൂർണരായിരിക്കുക. പരിപൂർണത ഒരു നിസ്സാര കാര്യമല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു കൊച്ചു കാര്യമായിരിക്കാം. ഇപ്പോൾ കുടുംബജീവിതം നയിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഭാര്യ ഒരു കറി വെച്ച് തന്ന സ്നേഹത്തോടെ വിളമ്പുമ്പോൾ അതിൽ ഉപ്പില്ല, മുളകില്ല എന്നൊക്കെ പറഞ്ഞ് അത് തട്ടി മാറ്റുക, അതൊക്കെ കൃപ കൃപയുള്ളവർക്ക് ചേർന്ന കാര്യമൊന്നുമല്ല. എന്താണെങ്കിലും ഒരു കൊച്ചു ത്യാഗം സഹിച്ച് അത് കഴിക്കുക. ഞാനൊരു ഉദാഹരണം പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എത്ര കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുക. അങ്ങനെ ജീവിക്കുമ്പോൾ നീ പറയണ്ട നീ കൃപയിലാണെന്ന്, മറ്റുള്ളവർ പറഞ്ഞോളും നീ കൃപയിലാണെന്ന്. കാരണം കന്യകാ മറിയം ഒരിക്കലും ഞാൻ കൃപയുള്ളവളാണേ, എന്നിൽ ലോകരക്ഷകൻ പിറക്കണേ എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ലോകരക്ഷകൻ വന്ന് വിളിച്ചു കന്യകയെ നോക്കി, പിതാവായ ദൈവം വിളിച്ചു കന്യകയെ നോക്കി, കൃപ നിറഞ്ഞ മറിയമേ എന്ന്. ഹല്ലേലൂയ. ആ കൃപ നിറഞ്ഞ അമ്മയുടെ മക്കളാ നമ്മള്. ആ അമ്മയുടെ മക്കൾ അമ്മയുടെ ജീവിത മാതൃകയും ഈശോ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും മാതൃകകൾ സ്വീകരിച്ചുകൊണ്ട് കൃപയിലായി ജീവിക്കുക. ലോകം നമ്മളെ കൃപ നിറഞ്ഞവരെന്ന് വിളിക്കേണ്ട, അങ്ങനെ വേണ്ട, സ്വർഗം വിളിക്കണം. ഇവനെൻ്റെ പ്രിയപുത്രി, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവളെൻ്റെ പ്രിയപുത്രി എന്നൊരു സ്വരം എപ്പോഴെങ്കിലും കേൾക്കാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും വലിയ കൃപയുടെ അംഗീകാരം. അത് നമുക്ക് ലഭിക്കാൻ ഈ ദിനങ്ങളിൽ തീക്ഷ്ണതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെ മാറ്റേണ്ട വഴികളെ നമുക്ക് തിരിച്ചറിവോടെ മാറ്റാനുള്ള തെളിച്ചം കിട്ടാൻ പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയാൻ ആഗ്രഹിക്കാം. തുടർന്നുള്ള ആരാധനയും ശുശ്രൂഷകളും തുടർന്നുള്ള പ്രാർത്ഥനകളൊക്കെ നമ്മെ അതിനെ ബലപ്പെടുത്തട്ടെ. ആമേൻ. Hallelujah. Praise the Lord.